നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. തെരഞ്ഞെടുപ്പ് ഫലം പുറത്തുവരുന്നതിന് പിന്നാലെ ഇടതുമുന്നണിയിൽ കൂട്ടയടിക്കുള്ള സാഹചര്യം ഒരുങ്ങുകയാണ്. കഴിഞ്ഞ തവണത്തേക്കാൾ കൂടുതൽ സീറ്റ് ലഭിക്കുമെങ്കിലും വലിയ മെച്ചമൊന്നും ഉണ്ടാകില്ല എന്ന് ഉറപ്പ്. മുഖ്യമന്ത്രി പിണറായി വിജയനും മകൾക്കുമെതിരായ കേസ്, ഭരണവിരുദ്ധ വികാരം, സി പി എമ്മിന്റെ ധിക്കാരവും ധാർഷ്ട്യവും മുന്നിൽ മര്യാദകൾ മറന്ന കൺവീനർ ഇ പി ജയരാജൻ കാണിച്ചു കൂട്ടിയ കാര്യങ്ങൾ, കരുവന്നൂർ ബാങ്ക് തട്ടിപ്പ് എല്ലാം തിരിച്ചടിക്ക് കാരണമാകുമെന്ന് മാത്രമല്ല സി പി എമ്മിന്റെ വോട്ട് ഷെയറും കുറയ്ക്കാൻ കാരണമായേക്കും. തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിൽ പന്ന്യൻ രവീന്ദ്രന് വേണ്ടി സി പി എം നേതാക്കൾ വേണ്ടത്ര പ്രചാരണം നടത്തിയിട്ടില്ല എന്ന ആക്ഷേപവും ശക്തമാണ്. ഇതിനെല്ലാം തെരഞ്ഞെടുപ്പ് ഫലം വന്ന ശേഷം സി പി എമ്മിന് മറുപടി പറയേണ്ടി വരും. മുന്നണി യോഗം കലുഷിതമായിരിക്കുമെന്ന ഉറപ്പാണ്. ഇ പി ജയരാജനെ മാറ്റണമെന്ന ആവശ്യം സി പി ഐ ഉന്നയിക്കുമെന്നാണ് സൂചന. അതോടെ ഇ പി കൂടുതൽ നിരാശനാകും എന്ന കാര്യത്തിൽ സംശയമില്ല. അത് തുടർന്നുണ്ടാകുന്ന പൊട്ടിത്തെറികൾ സി പി എമ്മിൽ ഉണ്ടാവുകയും ചെയ്യും. നേതാക്കൾ പരസ്പരം തമ്മിലടിക്കുന്ന കാഴ്ച സി പി എമ്മിൽ തകൃതിയാകുമെന്ന കാര്യത്തിലും സംശയമില്ല എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകരുടെ വിലയിരുത്തൽ. മുഖ്യമന്ത്രിയുടെ വിദേശയാത്ര പാർട്ടിയിൽ വലിയ ചർച്ചയാകില്ല എങ്കിലും പൊതുസമൂഹത്തിൽ വലിയ അവമതിപ്പുണ്ടാക്കി കഴിഞ്ഞു. പ്രപഞ്ചം സൃഷ്ടിച്ച ശേഷം ഏഴാം നാൾ ദൈവം പോലും വിശ്രമിച്ചില്ലേ എന്ന എ കെ ബാലന്റെ ചോദ്യം വലിയ പരിഹാസമായി മാറിയിരിക്കുന്നു. തടിതപ്പാൻ വേണ്ടി ദൈവത്തെ പോലും അന്തം കമ്മികൾ കൂട്ടുപിടിക്കുന്നു, അക്കാലം വന്നിരിക്കുകയാണ് എന്നാണ് പറയുന്നത്. കോടിയേരിയും കാനവും സെക്രട്ടറിമാരായിരിക്കുമ്പോൾ എല്ലാ ആഴ്ചകളിലും പരസ്പരം കൂടിക്കാഴ്ച നടത്തി എല്ലാ വിഷയങ്ങളിലും നയപരമായ തീരുമാനങ്ങൾ എടുക്കുകയും അഭിപ്രായ ഭിന്നതകൾ പരിഹരിക്കുകയും ചെയ്തിരുന്നു. ഇരുവരുടെയും മരണശേഷം അതുണ്ടായിട്ടില്ല. അതുകൊണ്ട് അത് തുടരണമെന്ന് C P I secretary Binoy വിശ്വവും ആവശ്യപ്പെട്ടിട്ടുണ്ട്. ആ സ്ഥിതിക്ക് ഗോവിന്ദൻ മാഷും പിണറായി വിജയനും ഇനി പഴയ പോലെ മുന്നണി മര്യാദ ഇല്ലാതെ മുന്നോട്ട് പോകാൻ കഴിയില്ല. സി പി ഐ നേതാക്കളെ ഒതുക്കാനുള്ള സാഹചര്യങ്ങളൊന്നും അല്ലെങ്കിൽ സാധനങ്ങളൊന്നും സി പി എമ്മിന്റെ പക്കലും ഇല്ല. ആ കാരണം അവരെല്ലാം അഴിമതി വിരുദ്ധരാണ്. മറ്റ് നേതാക്കളോ അവരുടെ മക്കളോ പ്രശ്നക്കാരല്ല എന്നതാണ് സത്യം. സി പി എമ്മിനെ സംബന്ധിച്ച് അങ്ങനെയല്ല. രണ്ടായിരത്തി ഇരുപത്തിയാറിലെ തെരഞ്ഞെടുപ്പിൽ വിജയിക്കണമെങ്കിൽ ഭരണശൈലിയിൽ മാറ്റം വരുത്തുകയും ജനകീയ വിഷയങ്ങളിൽ ഇടപെടുകയും ചെയ്യുന്നതിനൊപ്പം നേതാക്കൾ ജനകീയത വീണ്ടെടുക്കുകയും മക്കളെ നിലയ്ക്ക് നിർത്തുകയും വേണം. അല്ലാത്ത പക്ഷം അടുത്ത കാലത്തൊന്നും നടക്കുന്ന പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ പോലും തിരിച്ചടി ഉണ്ടാകുമെന്ന കാര്യത്തിൽ സംശയമില്ല. ന്യൂനപക്ഷങ്ങൾ പാർട്ടിക്കൊപ്പമാണോ എന്ന് വ്യക്തമായി മനസ്സിലാക്കാനാവുക തദ്ദേശ തെരഞ്ഞെടുപ്പിലാകും. വരുന്ന ജൂലൈയിൽ രാജ്യസഭാ എം പിമാരായ എളമരം കരീമിന്റെയും ബിനോയ് വിശ്വത്തിന്റെയും കാലാവധി അവസാനിക്കും. കൂടാതെ യു ഡി എഫിലും ഒരു സീറ്റ് ഒഴിവ് വരും. അത് ലീഗിന് കൊടുക്കാമെന്ന ധാരണയായിട്ടുമുണ്ട്. ഇതിൽ ഒരു സീറ്റിൽ സി പി എം മത്സരിക്കും, രണ്ടാമത്തെ സീറ്റിൽ ആര് മത്സരിക്കും എന്നതാണ് പുതിയ വിവാദം. മൂന്ന് സീറ്റ് ഒഴിവ് വരുമെങ്കിലും ഇടതിന് രണ്ടിടത്തെ ജയിക്കാനാകൂ. അതിനാൽ രണ്ടാമത്തെ സീറ്റ് വേണമെന്ന് സി പി ഐ എമ്മും കേരള കോൺഗ്രസ് മാണി വിഭാഗവും ആവശ്യപ്പെട്ടിരുന്നു. സി പി ഐ തങ്ങളുടെ സീറ്റ് വിട്ടുകൊടുക്കാൻ തയ്യാറാകുമെന്ന് തോന്നുന്നില്ല. അങ്ങനെയെങ്കിൽ ഇതേ ചൊല്ലി ഉണ്ടാകുന്ന തർക്കം രൂക്ഷമാകുമെന്നതിൽ സംശയമില്ല. സാധാരണ ഇടതുമുന്നണിയിൽ സീറ്റ് തർക്കം പതിവല്ല. കേരള കോൺഗ്രസ് വന്ന ശേഷം തങ്ങളുടെ പ്രാധാന്യം ഇല്ലാതെയായോ എന്ന ആശങ്ക സി പി ഐക്ക് ഉണ്ട്.
ഇനിയിപ്പോ ലീഗ് കൂടെ ഇടത്തേക്ക് വരികയാണെങ്കിൽ തങ്ങളുടെ കാര്യം കട്ടപ്പുകയാകുമെന്ന് സി പി ഐക്ക് നന്നായി അറിയാം. അതുകൊണ്ട് ഒരു കാരണവശാലും സീറ്റ് വിട്ടുകൊടുക്കാൻ അവർ തയ്യാറുമല്ല. കോട്ടയത്ത് ഇടതുമുന്നണിയുടെ പ്രാധാന്യം ശക്തിപ്പെടുത്തുന്ന കേരള കോൺഗ്രസിനെ അങ്ങനെ ഒഴിവാക്കാൻ സി പി എമ്മും തയ്യാറായില്ല. അങ്ങനെയെങ്കിൽ സീറ്റിന്റെ കാര്യത്തിൽ സി പി എം സ്വയം രക്തസാക്ഷിയാകുമോ? അങ്ങനെയൊരു ചരിത്രം ഇതുവരെ ഉണ്ടായിട്ടുമില്ല. കെ ബി ഗണേഷ് കുമാർ സിനിമാ വകുപ്പ് ചോദിച്ചിട്ട് കൊടുക്കാതെ പാർട്ടിയാണ് സി പി എം. അതുകൊണ്ട് ജൂൺ മുതൽ സി പി എമ്മിന് തലവേദനയും വീണ്ടും തുടങ്ങുകയാണ്. തെരഞ്ഞെടുപ്പിന് ശേഷം ഇന്ത്യ മുന്നണി അധികാരത്തിലെത്തുകയാണെങ്കിൽ പിണറായി വിജയന്റെ മകൾക്കെതിരായ കേസ് ആവിയാകുമെന്ന കാര്യത്തിൽ തർക്കമില്ല. പിണറായിയുടെ മകളെ തൊടാൻ കേരളത്തിലെ കോൺഗ്രസുകാർക്കും താല്പര്യമില്ല. കോൺഗ്രസ് നേതൃത്വത്തിലുള്ള കേന്ദ്ര സർക്കാർ ഉണ്ടാവുകയാണെങ്കിൽ എം പിമാരുടെ എണ്ണം കൂടുന്നതിന് അനുസരിച്ച് ശക്തി കൂടും. അതുകൊണ്ട് C P M C P ഐയും യാതൊരു വിട്ടുവീഴ്ചയ്ക്കും തയ്യാറായിട്ടുമില്ല. അതുകൊണ്ട് എന്തായിരിക്കും സംഭവിക്കുക എന്നത് കൗതുകത്തോടു കൂടിയാണ് എല്ലാവരും നോക്കുന്നത്. ഇന്ത്യ മുന്നണി കേന്ദ്രത്തിൽ അധികാരത്തിലെത്തുന്ന സാഹചര്യമുണ്ടായ ലീഗ് യു ഡി എഫ് വിടില്ല. അപ്പോഴും തിരിച്ചടി സി പി എമ്മിനാണ്. കാരണം യു ഡി എഫ് തകർന്ന ലീഗ് ഇതിനോടൊപ്പം തന്നെ നിൽക്കുമെന്നാണ് സി പി എം മറ്റ് ഘടകകക്ഷികളോട് പറഞ്ഞിരിക്കുന്നത്. അത് പൊളിയുന്നതോടെ സി പി എമ്മിലുള്ള വിശ്വാസം തകരും. അങ്ങനെ എല്ലാം കൊണ്ടും അടിയുടെ ഇടിയുടെ പൂരമാണ് നടക്കാൻ പോകുന്നത് എന്ന് സാരം.